അപ്പനെയും ഇമ്മനെയും ധിക്കരിച്ച് പൊര പൊളിക്കാൻ സമ്മതിക്കാത്തതിന് ഇറങ്ങിപ്പോയിട്ട് ആറു മാസം കൊണ്ട് തിരിച്ചു വന്നിട്ട് പറയും, എന്താ വാടക? ആദ്യ മാസത്തോ കൊടുത്ത് ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് അന്ന് അങ്ങാടി പോയുമ്പോഴേക്ക് അടുത്ത മാസത്താവും. അപ്പോൾ അവൻ അതിന്റെ വില അറിയാ. അതുപോലെ ഒരു സമാധാനാണെങ്കിൽ അത് അടക്കട്ടെ. ഇനി അഥവാ അവരെ തൃപ്തിയോടുകൂടി പൊളിക്കുന്നുണ്ടെങ്കിൽ കാലം വരെ അവരെ പേരിൽ തന്നെ നിൽക്കട്ടെ. അതിന്റെ ആനുകൂല്യങ്ങളും അതിൻ്റെതൊക്കെ ഓൽക്കന്നെ കൊടുക്കിങ്ങള്. അതൊക്കെ ഒരു സ്നേഹ. കാരണം മോന്റെ പേരിലേക്കാക്കി കൊടുത്തു, പൊരയൊക്കെ ഉണ്ടാക്കി അവൻ ഗൾഫ് പോയി, പിന്നെ ഓള വരണായി. എല്ലാ മരുക്കളും അങ്ങനെയാന്ന് ഞാൻ പറയണില്ല കേട്ടോ, എന്നെ നിങ്ങൾ പ്രാകരുത്. പിന്നെ ഓള വരണായി. ഉമ്മാക്ക് അടുക്കളയ്ക്ക് ചെന്നൂടാ, തീപ്പെട്ടി കത്തിച്ചൂടാ, ഫ്ലാസ്ക് ഓണാക്കിക്കൂടാ, ഫ്ലാസ്കിൽ വെള്ളം എടുത്തൂടാ. ആരിദാസ് പറമ്പ് വാപ്പന്റെ. ആരായിരുന്നു അവിടെ അത്രയും കാലം പത്തേഴ് കൊല്ലം ജീവിച്ച്? വാപ്പയമ്മ. ഇപ്പോ ഒരനാഥ പ്രേതം പോലെ പേരക്കുട്ടികളെ നോക്കി. അത് തന്നെ പേരക്കുട്ടികളോട് അങ്ങനെ ഒച്ച ഉണ്ടാക്കാനൊന്നും പറ്റൂല, മൂലയിൽ നിന്ന് അങ്ങനെ ജീവിച്ചു പോവാ. പിന്നെ എന്ത് വർക്കത്താ മനുഷ്യരെ ആ കുടുംബത്തിലുണ്ടാകുക? അതിൽ നിന്നുണ്ടാകുന്ന മുതല് പോലും കൊടുക്കണം എന്നാ ഉലമാക്കള് പറഞ്ഞ്. അതിൽ നിന്ന് കൊടുക്കുന്ന മുതല് നിങ്ങൾക്ക് തന്നു വാപ്പ മോനെങ്ങി അങ്ങോട്ടൊരു പൊര ഉണ്ടാക്കിക്കോ, ആടുള്ള ഒരു ഏഴ് സെന്റ് ഇങ്ങ് അങ്ങെടുത്തോ. ഓനങ്ങോട്ട് കെട്ടിത്തിരിച്ച് അതിൻ്റെ ഉള്ളിലുള്ള നാല് തെങ്ങിലെ തേങ്ങയും വലിച്ചിട്ട് ഓൻ ഇളന്നി കുടിക്കലും തിന്നലും ഒന്ന്. അങ്ങനെയല്ല, ആ തേങ്ങന്റെ ഒരു ഓതി വാപ്പനോട് പറയും, വാപ്പേ തേങ്ങ അങ്ങോട്ട് വലിപ്പിക്ക്. വാപ്പ വലിച്ചിട്ട് ഒറ്റ കൊണ്ടുപോയി തിന്നൊന്നുമില്ല, അത്ര കിട്ടിയടോ അങ്ങളിൽ നിന്നോട്ടാപ്പേ. അല്ല എനക്ക് എന്തെങ്കിലും വാങ്ങണ്ടേ, അങ്ങനെ അങ്ങനെ ചെയ്യൂ. പക്ഷേ നമ്മൾ എന്നെ വലിപ്പിച്ച്, നമ്മൾ എന്നെ വെട്ടി, നമ്മൾ എന്നെ കുടിച്ച്, നമ്മൾ എന്നെ വിറ്റ്, നമ്മൾക്ക് തന്നെ പൈസ. അപ്പൊക്കോ അഞ്ച് പൈസയില്ല. ആയ കാലത്ത് മക്കളെ പോറ്റി ഉള്ള ചായയും കടിയൊക്കെ വാങ്ങിക്കൊടുത്ത ഒരു പൊരെ കുത്തിരുന്ന് അങ്ങനെ സങ്കടപ്പെട്ട് ജീവിക്കുക. ആരോടും പരാതി ഇല്ലട്ടോ, പരാതി പറയൂല, പറയാൻ പറ്റൂല മാപ്പാർക്കും ഉമ്മാർക്കും. അത് മനസ്സിൻ്റെ ഉള്ളിൽ വെറുപ്പില്ലാത്തതുകൊണ്ടല്ല, ഓലങ്ങാനും വെറുത്തു പോയാ പിന്നെ നിങ്ങൾ ശിക്ഷിക്കപ്പെടും എന്നുള്ള പേടിയോണ്ടാ. ആ ഭാരങ്ങളെ തലവിട്ടൊഴിഞ്ഞാതെ പോയി പോവോ എന്നുള്ള പേടിയോണ്ടാ. അല്ലെ മനസ്സറിഞ്ഞ് പറയാനൊക്കെ ഓൽക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദീനെന്ന് പറഞ്ഞാൽ കുറച്ച് ഖുർആൻ ക്ലാസ് പോലും നോമ്പ് നോൽക്കലും മാത്രമല്ല, അവനാന്റെ വീട്ടിലുള്ള വാപ്പനെയും ഉമ്മനെയൊക്കെ ഒന്നൊരു പരിഗണിക്കലും കൂടിയാ. അതോടൊപ്പം തന്നെ രക്ഷിതാക്കളോടും പറയട്ടെ, മക്കൾക്കിടയിൽ നിങ്ങൾ അങ്ങനെ ഒരു വേർതിരിവ് കാണിക്കരുത്. എല്ലാ മക്കളെയും നല്ല നിലക്ക് കാണണം. ചില മക്കളോടൊക്കെ ഒരു പ്രത്യേക താല്പര്യ ചില അമ്മമാർക്ക്. അതെന്താ, ഓൻ അത്യാവശ്യം ഉള്ളിടത്ത് നിന്നാ കെട്ടി, അതുകൊണ്ട് ഓലിടക്കിടക്ക് വരും എന്തെങ്കിലും ചുട്ടൊക്കെ. അപ്പൊ ഉമ്മക്കൊരു പ്രത്യേക പരിഗണന, അത് നിങ്ങൾക്ക് ഉണ്ടോന്നതാന്ന് പറഞ്ഞാൽ ഉമ്മ ഫ്ലാറ്റ് ഇളയോളോ ഓള് കൈക്കോട്ടെത്തുന്ന ആരോ മോളായതുകൊണ്ട് പോയി വരുമ്പം ആകെ എന്താ അച്ചപ്പായിക്കും കൊണ്ടുപോവുക. എന്നെ മറ്റോലോട് പോയി പറയുകയും ചെയ്യും, ഓളൊരു അച്ചപ്പാ കൊണ്ടോ. ഇതാവസ്ഥ. മരുക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കുന്ന അമ്മാരുണ്ട്, പാടില്ല. ഒരു മക്കളോടും, അത് ഏത് വാപ്പാന്റെ മക്കളാണെങ്കിലും ഏത് കുടുംബത്തിലെ മക്കളാണെങ്കിലും ആ വേർതിരിവ് നമ്മൾ കാണിക്കരുത്. അവസാനമുള്ള വേർതിരിവും ഉള്ള കുറ്റപ്പെടുത്തലും സങ്കടവും ഒക്കെ ആ മരുക്കൾക്ക് കൊടുത്തിട്ട് അവസാനം ആ കുട്ടീനെ നോക്കണില്ല എന്ന് പരാതി പറഞ്ഞ പടച്ച പോലും സ്വീകരിക്കൂല.
സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടൂ. അത് പടച്ചോൻ എങ്ങനെങ്കിലും നമുക്ക് എത്തിച്ചേരും. നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹം കൊടുത്തതെങ്കിലേ നമ്മൾ വിചാരിക്കാത്ത വഴിക്ക് പടച്ചോൻ അത് നമുക്ക് എത്തിച്ചേരും. അതിനൊരു സങ്കടം ആരും വിചാരിക്കണ്ട. ഒരു കഥ പറയാറില്ലേ, ഗൾഫ് രാജ്യത്ത് വലിയ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരന് ശമ്പളം കിട്ടിയപ്പം തീരുമാനിച്ചു ഏറ്റവും വലിയൊരു സമ്മാനം വാങ്ങി നാട്ടിക്ക് പോണം. ഭാര്യ ചോദിച്ചു, ആർക്ക് കൊടുക്കാനാ? എന്റെ അധ്യാപകന്, നാലാം ക്ലാസ്സിലെ. എന്തേ? ഒന്നുമില്ല, എനിക്ക് അയാൾ അത്രയ്ക്ക് ഇഷ്ടാ. ആ സമ്മാനം വാങ്ങിയ അധ്യാപകനെ തെരഞ്ഞു പിടിച്ച്, പ്രായമെത്തിയ ആ അധ്യാപകനെ തെരഞ്ഞു പിടിച്ച് ആ അധ്യാപകന്റെ അരികിൽ ചെന്ന് സമ്മാനം കൊടുത്തിട്ട് അവൻ പറഞ്ഞു, സാറിന് എന്നെ മനസ്സിലായോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല മോനെ. സാറൊന്ന് ആലോചിച്ച് നോക്കിക്കേ എന്റെ ശബ്ദം. ഇല്ല മോനെ. എങ്കിലും ഞാനൊരു കഥ പറയാം, സാറിനത് വേഗം മനസ്സിലാവും. നാലാം ക്ലാസ്സിൽ സാറായിരുന്നു എന്റെ ക്ലാസ് അധ്യാപകൻ. നമ്മളെ ക്ലാസ്സിൽ ഗൾഫുകാരനായ ഒരു വാപ്പാന്റെ മോൻ വാച്ച് കെട്ടി വന്നിരുന്നു, ഒരു പുതിയ വാച്ച്. എല്ലാരെയും കാണിച്ചോനിങ്ങനെ സന്തോഷിപ്പിച്ചു. ഉച്ചയാവുമ്പോ ആ വാച്ച് മോഷണം പോയി. സാറിനറിയാം അത് ക്ലാസ്സിലുള്ള ആരോ ആണ് എടുത്തത്, പുറത്തു പോയിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിൽ വന്ന സാറ് പറഞ്ഞു, എല്ലാവരും ബാഗിന്റെ സിബ് തുറന്നിടുക, കണ്ണടയ്ക്കുക, എല്ലാവരുടെ ബാഗും ഞാൻ പരിശോധിക്കും. സാറ് പരിശോധിച്ച് തുടങ്ങുമ്പോ എൻ്റെ ഉള്ളിൽ പടയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മൂന്നാമത്തെ ബെഞ്ചിലെ രണ്ടാമത്തെ ഭാഗത്തിരിക്കുന്ന എന്റെ നെഞ്ച് പടയുന്നത് എനിക്ക് തന്നെ കേൾക്കാൻ പറ്റിയിട്ടുണ്ട്. എന്റെ ബാഗും പരിശോധിച്ച് സാറ് പോയി. ഞാൻ അത്ഭുതപ്പെട്ടു. ആ ക്ലാസ്സിലെ അൻപത്തിരണ്ടാമന്റെ ബാഗും പരിശോധിച്ച് തിരിച്ച് ഞങ്ങളെ മുൻപിൽ മേശപ്പുറത്ത് കൈകൊണ്ടടിച്ചിട്ട് പറഞ്ഞു, കണ്ണുറന്നോളൂ, വാച്ച് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ചോദിച്ചു, സാറേ ആരെ ബാഗിലാ? സാറ് പറയുന്നില്ല, വാച്ച് കിട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞാ മതി. ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, സാറിനറിയോ അതിന്റെ ബാഗെന്നാ സാറിന് കിട്ടി, ഞാനായിരുന്നു വന്നത് കട്ടുവെച്ച്. സാറ് പറഞ്ഞു, എനിക്കറിയൂല മോനെ, ഞാൻ എന്നെ കണ്ടിട്ടില്ല. അത്ഭുതത്തോടെ ആ മകൻ ചോദിച്ചു, അല്ല സാറേ, സാറിന്റെ മുഖത്തേക്ക് അന്ന് നോക്കിയിട്ടില്ലേ? ആ അധ്യാപകൻ തിരിച്ചു പറഞ്ഞ മറുപടി, മോനെ, നിങ്ങളോട് കണ്ണടച്ചിട്ട് ഇരിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാനും കണ്ണടച്ചിട്ട് ആ ബാഗ് പരിശോധിച്ച്, എന്റെ അൻപത്തിരണ്ട് കുട്ടികളും എന്റെ മക്കളാ, നിങ്ങളിൽ ഒരാളെ കള്ളനായി കാണാൻ എനിക്ക് പറ്റൂല, അതുകൊണ്ട് ആരാന്ന് എനിക്കറിയൂല. അൻപത്തിരണ്ട് ബാഗും ഞാൻ പരിശോധിച്ചതും കണ്ണടച്ചിട്ട് തന്നെയാ. കൊണ്ടുപോയ സാധനത്തിന്റെ വലുപ്പം കുറഞ്ഞോയോന്ന് ആ ചെറുപ്പക്കാരൻ ചിന്തിച്ചു എന്നാ. ഇതാ സ്നേഹം. സ്നേഹം കൊടുത്താലേ കിട്ടൂ, അല്ലാണ്ട് കൊടുക്കാണ്ട് മസിലും പിടിച്ചു നിന്നിട്ട് കിട്ടാത്തതിന്റെ പരാതി പറയരുത്. ആ സ്നേഹം കൊടുക്കുമ്പോഴാണ് അള്ളാഹു നമുക്കത് തിരിച്ചു തരിക. അതോടൊപ്പം ഭാര്യാഭർത്തൃ ബന്ധങ്ങളൊക്കെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ദുനിയാവിൽ നമുക്ക് അള്ളാഹു തആല അനുവദിക്കപ്പെട്ട മുറിച്ച് മാറ്റാനാവാത്ത പല ബന്ധങ്ങളും നമുക്കുണ്ടാവുന്നത് ഭാര്യയിലൂടെയാണ്. എൻ്റെ മോന്, എൻ്റെ മകള്, അവരെനിക്കൊരിക്കലും മുറിച്ചു മാറ്റാൻ പറ്റൂല, കാരണം രക്തബന്ധായി കഴിഞ്ഞു. അതെനിക്ക് പടച്ചോൻ തന്നത് ആരിലൂടെയാ? എൻ്റെ ഭാര്യയിലൂടെയാ. എന്നെ വാപ്പാന്ന് വിളിക്കുന്ന മക്കൾക്ക് വേണ്ടി ത്യാഗം ചെയ്തവൾ ലേ, വഹനൻ അലാ വഹനിൻ വഫിസാലുഹു ആമൈൻ. രണ്ടു വർഷം ത്യാഗത്തുമേൽ ത്യാഗം സഹിച്ചവൾ മുലയൂട്ടി. ഒമ്പത് മാസത്തിലധികം അവളുടെ ഉദരത്തിൽ എന്റെ മക്കൾക്ക് ജീവൻ കൊടുത്തു. അവൾ കുടിച്ചതിന്റെ ഒരു ഓതിന്റെ മക്കൾക്ക് കൊടുത്തു. അവൾ കഴിച്ചതിന്റെ ഒരു ഓതിന്റെ മക്കൾക്ക് കൊടുത്തു. അവൾ ശ്വസിച്ചതിന്റെ ഒരു ഓതി എന്റെ മക്കൾക്ക് കൊടുത്തു. ആ പെണ്ണിന്നെ വിശ്വസിച്ചു പോന്നത് അവക്ക് വേറൊന്നും പ്രതീക്ഷ ഉണ്ടായിട്ടല്ല. ഞാനോളെ കൊട്ടാര സദൃശ്യമായ രാജകുമാരിയെ പോലെ കൊണ്ടടക്കുന്നു പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല. സ്നേഹം കിട്ടുന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയിൽ ആ സർവ്വ സ്ത്രീകളും എല്ലാ ഭാര്യമാരും ഒരാണിന്റെ കൂടെ പോരുന്നത്. അത് നിങ്ങൾ തരും എന്ന് പറയുമ്പം അതിര് കടന്ന ഏത് ബന്ധത്തിലേക്ക് ഒരു പെണ്ണ് പോകുമ്പോഴൊക്കെ പേടിയാ. എന്നാ സ്വന്തം ഭർത്താവ് സ്നേഹിക്കുമ്പോ കരച്ചിലാ വരിക. ആ സ്നേഹം കിട്ടുമ്പോ ഒരാളെ നമ്മൾ കരയിപ്പിക്കേണ്ടതും സ്നേഹം കൊണ്ടാ, അല്ലാതെ വേദനിപ്പിച്ചിട്ടല്ല. ഒരു ഭാര്യനെ സ്നേഹം കൊണ്ട് നിങ്ങളൊന്ന് കരയിപ്പിച്ചു നോക്കൂ, ആയുസ്സിൽ പിന്നോട് നമ്മളെ മറക്കൂല. അതുകൊണ്ട് ആറു കൊല്ലം മാത്രം ഭർത്താവിന്റെ കൂടെ ജീവിച്ചൊരു പെണ്ണ് മൂന്ന് പറക്കറ്റാത്ത മക്കളാ ഇരുപത്തിനാല് കൊല്ലം മുൻപ് അയാൾ ബാക്കി വെച്ച്. ഇരുപത്തിനാല് കൊല്ലങ്ങൾക്ക് ശേഷം തന്റെ ഇളയ മോളെയും കെട്ടിച്ചു വിട്ടപ്പം നാട്ടുകാർ ചോദിച്ചു, സുലൈഖ, എനിക്ക് എവിടുന്ന് കിട്ടി ഇത്രക്ക് ധൈര്യം? അവൾ തിരിച്ചു പറഞ്ഞു, ആറു കൊല്ലേ ഞാൻ എന്റെ കാക്കന്റെ പരം ജീവിച്ചിട്ടുള്ളെങ്കിലും അറുന്നൂറ് കൊല്ലത്തെ സ്നേഹം ആ മനുഷ്യൻ എനിക്ക് തന്നിട്ടുണ്ട്. ഒരാണിന്റെ നിലയും വിലയും സ്വന്തം വീട്ടിലുള്ള പെണ്ണിന്റെ മുഖത്താ. ഒരാണിന്റെ സൗന്ദര്യത, ഒരാണിന്റെ ഭംഗി എന്ന് പറയുന്നത് അവന്റെ വീട്ടിലിരിക്കുന്ന പെണ്ണിന്റെ മുഖത്തുള്ള സമാധാന. നമ്മൾ അടുത്ത് വന്ന് കിടക്കുമ്പം, നമ്മൾ കയറി ചെല്ലുമ്പം, നമ്മളൊരല്പമെങ്കിലും താമസിക്കുമ്പം അവളെ ഉള്ളു പെടയുന്നുണ്ടെങ്കിൽ അള്ളാഹു പറയാ, ആ നിമിഷങ്ങൾക്ക് പോലും ആണേ എന്റെ കൂലി അള്ള എഴുതുന്നുണ്ട്. നീ കൊടുത്ത സ്നേഹം കൊണ്ട് അവളെ മനസ്സ് പടഞ്ഞ്, നീ നഷ്ടപ്പെടുമെന്നുള്ള വേദന കൊണ്ട് അവളെ കണ്ണു നിറഞ്ഞ്, ആ ചിന്തങ്ങി അവളെ ഉള്ളിലുണ്ടാക്കിയത് എന്റെ സ്നേഹം കൊണ്ടാണെങ്കിൽ ആ സ്നേഹത്തിന് പോലും, ആ ചിന്ത ഉണ്ടാക്കിയതിന് പോലും പടച്ചോൻ എനിക്ക് കൂലി തരുന്നുണ്ട് എന്നാ.